Hi friends, welcome back my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് വൈറ്റ് സോസ് പാസ്തൻ്റെ recipe ആയിട്ടാണ്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പാസ്തയാണിത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യം നമുക്കൊരു പാൻ ചൂടാക്കാം. പാൻ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓയിൽ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് 3 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ വെളുത്തുള്ളി ഒന്ന് വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ സ്ക്വയറായി കട്ട് ചെയ്ത സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. അതും ഞാനിവിടെ 1 കപ്പാണ് എടുത്തിട്ടുള്ളത്. അതും സ്ക്വയറായി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തത്. പിന്നെ നമുക്ക് വേണ്ടത് ക്യാപ്സിക്കാണ്. അതും ഞാനിവിടെ 1 കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും ഒരേ മെഷർമെൻറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പം ഞാൻ 1 ടീസ്പൂൺ ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച കോണുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ 1.5 കപ്പ് കോണാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു വെജിറ്റബിൾ ഒരു ഹാഫ് കുക്കാകുന്നവരെ മാത്രം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ഞാൻ കുറച്ച് ടൈമിന് ഓപ്പൺ ചെയ്തപ്പോൾ നമ്മുടെ ഈ ഒരു വെജിറ്റബിളൊക്കെ കുക്കായിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പാസ്ത റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ വെള്ളം നന്നായിട്ട് ബോയിലായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 500 ഗ്രാം പാസ്തയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയെന്ന് വെച്ചാൽ ഈ ഒരു പാസ്ത ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പാസ്ത ഒട്ടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ടൈമിന് ഓപ്പൺ ചെയ്തിട്ട് ഇതൊന്ന് പീസാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ ഈ ഒരു പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കാം. ഇനി നമുക്ക് വൈറ്റ് സോസ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ബട്ടർ മെൽറ്റായതിന് ശേഷം നമുക്കിതിലേക്ക് മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ 3 ടേബിൾ സ്പൂൺ മൈദയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ എത്രയാണോ ബട്ടർ എടുത്തത് അതേ സെയിം മെഷർമെൻറ്റ് തന്നെ മൈദ എടുക്കട്ടോ.
ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ കട്ട പോലെ ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് മെൽറ്റാക്കി എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു കട്ടയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് പോയിക്കോളും. കാരണം ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഈ ഒരു മൈദയൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ 1/2 ലിറ്റർ പാലാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് പാലൊഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ കൈയെടുക്കാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ ക്രീം ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ക്രീം അധികം തിക്കാവാണ്ട് നോക്കണം കേട്ടോ. അന്നേരം പിന്നെ പാസ്തേൻ്റെ ടേസ്റ്റ് തന്നെ മാറും. പാസ്ത എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി Creamy ആയിട്ടില്ലല്ലേ. അപ്പോൾ ഈ ഒരു ക്രീം കുറച്ച് ക്രീമായിട്ട് തന്നെ നിങ്ങൾ ചെയ്ത് എടുക്കുക, അല്ലെങ്കിൽ പിന്നെ ഫ്ലോപ്പ് ആവും. ഇപ്പോൾ ഇവിടെ ഇതാ പാസ്തേൻ്റെ വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ഈ ഒരു വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വൈറ്റ് സോസും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ചിക്കന് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ഞാൻ അതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. വെറും വെജിറ്റബിൾ വൈറ്റ് സോസ് പാസ്ത എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ റെഡിയാക്കുന്നത്. ഇനി കുട്ടികൾക്കൊക്കെ ചിക്കനൊക്കെ ഇഷ്ടമാണെങ്കിൽ കുറച്ച് ചിക്കൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലത്. ഇനി നമുക്ക് ഈ ഒരു സോസ് ഒഴിച്ചെടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് സെർവ് ചെയ്യുമ്പോൾ മാത്രം നിങ്ങൾ ഈ ഒരു സോസ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ആദ്യം സോസ് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സെർവ് ചെയ്യുമ്പോൾ അതൊക്കെ വറ്റിയിട്ട് കുറച്ച് ഡ്രൈ ആയിട്ടായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ഇത് ഇനി ഞാനൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുന്നുണ്ട്. കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ചില്ലി ഫ്ലേക്സും കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനെ കൊടുക്കരുത്, വൈറ്റ് സോസ് പാസ്ത ഒഴിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ചില്ലി ഫ്ലേക്സിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പാസ്തയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.